ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
പതിവ് തെറ്റിക്കാതെ ഈ വർഷവും സമൂഹ ഇഫ്താർ സംഘടിപ്പിച്ച് പത്തപ്പിരിയം കൂട്ടം വാട്സ്ആപ്പ് കൂട്ടായ്മ. പത്തപ്പിരിയം ഡീലക്സ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഇഫ്താർ സംഗമത്തിൽ കൂട്ടായ്മ അംഗങ്ങളും നാട്ടുകാരും സംബന്ധിച്ചു. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി പത്തപ്പിരിയം കൂട്ടം വാട്സ്ആപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിവിധ ജീവകാരുണ്യക്ഷേമ പ്രവർത്തനങ്ങളും സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളും നടത്തിവരുന്നുണ്ട്. പന്ത്രണ്ട് വർഷമായി കൂട്ടായ്മ അംഗങ്ങളും പ്രദേശത്തുകാരെയും ഒന്നിച്ചിരുത്തി സമൂഹ ഇഫ്താർ സംഗമവും നടത്തിവരുന്നുണ്ട്. ഇത്തവണയും ഏറെ വിപുലമായി തന്നെയാണ് ഇഫ്താർ സംഘടിപ്പിച്ചത്.
പത്തപ്പിരിയത്തിൻ്റെ മത സാംസ്കാരിക സാമൂഹിക രംഗത്തെ ഒരു പരിച്ഛേദം തന്നെയാണ് ഈ ഒരു ഇഫ്താറിന് വേണ്ടി ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്. ഇവിടെ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്നുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി സോഷ്യൽ മീഡിയ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സോഷ്യൽ കൂട്ടം. ഇതിനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും നാട്ടുകാരും വിദേശത്തുള്ള കൂട്ടം പ്രവർത്തകരൊക്കെ നമുക്ക് അകമഴിഞ്ഞ സഹായവും എല്ലാ സപ്പോർട്ടും പിന്തുണകളും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. തുടർന്നും നിങ്ങളിൽ നിന്ന് എല്ലാവിധ പിന്തുണകളും ഉണ്ടായിരിക്കണം.
നമ്മുടെ ഈ പത്തപിരിയത്തെ യുവാക്കന്മാർ, കുട്ടികൾ, സഹോദരന്മാർ, സഹോദരിമാർ എല്ലാവരും, സഹോദരിമാരുണ്ട് എങ്കിലും സഹോദരന്മാർ, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മളെ കുട്ടികൾ, കാരണവന്മാരൊക്കെ എല്ലാവരും കൂടിയുള്ള സജീവമായിട്ടുള്ള ഒരു ക്ലബ്ബാണ്. ഒരു ക്ലബ്ബ്, ഒരു സോഷ്യൽ മീഡിയ ഒരു പിന്നെ ഒരു പരിപാടിയായിട്ടാണ് കൂട്ടം എന്നുള്ള പേര്. ഇതിനൊക്കെ എത്രയോ ആലോചിച്ചിട്ടാണ് നമ്മളെ കുന്നത്തൂര കുഞ്ഞിപ്പ, നമ്മളെ അസീഫ് മോൻ ഇവരെ കൂടിയിട്ടാണ് ഇതിന് കൂട്ടം എന്നുള്ള ആ പേരെന്നെ കൊടുത്തത്. അത് കൂട്ടം എന്ന് ഉദ്ദേശിക്കണ ഇവിടുത്തെ എല്ലാ കുട്ടികളെയും, അത് രാഷ്ട്രീയ കക്ഷി, രാഷ്ട്രീയ ജാതി മതഭേദമന്യേ എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് ഇത് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോഴും സജീവമായിട്ട് ഇത് മുന്നോട്ട് പോകുന്നുണ്ട്. പത്ത് പന്ത്രണ്ട് വർഷം എന്നാ കുട്ടികൾ പറഞ്ഞത്, കറക്റ്റായിട്ട് എനിക്കറിയില്ല, എന്നാലും പന്ത്രണ്ട് വർഷമായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ ഇനിയും ഇതിൽ പല പരിപാടിയും കുട്ടികൾക്ക് യോജിക്കാവുന്ന പല മേഖലകളും ടൂർ പരിപാടികൾ, മറ്റുള്ള പരിപാടികളൊക്കെ നടത്തുന്നുണ്ടെന്നപ്പോൾ ഇവർ നാട്ടിലെ സാമൂഹ്യ സാംസ്കാരിക വേദികളിലൊക്കെ ഇവർ ഇവർ സജീവമായി പങ്കെടുക്കണം, നോക്കണം എന്നൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് കാരുണ്യ പ്രവർത്തനങ്ങൾക്കെല്ലാം നമ്മളെ ഈ ഗ്രൂപ്പിൽ എല്ലാവർക്കും ഒരു അതിർവരമ്പുകൾ ഇതിന് ഉണ്ട് എങ്കിലും അതിൽ വിട്ടിട്ട് ഇല്ല എല്ലാ ഇത് പിന്നെ പരിപാടികൾ ഇവർ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് നാട്ടിലെ എല്ലാവരുടെയും കാരണന്മാരുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും നമ്മുടെ കുട്ടികളെല്ലാവരും പിന്തുണ ഇതിനുണ്ടായിരിക്കണമെന്ന്.
ഞങ്ങളെ കുട്ടിക്കാലത്തെ നോൽമ്പ് പറഞ്ഞാൽ താളും തവില ഇന്ന് ബിരിയാണി കൊണ്ട് കൂത്താടെ കൊണ്ടുമാറി അല്ലെങ്കിൽ അത് വലിയ കയറ് നാട്ടിലെ ഒരു അഭിയുക്തി തന്നെ. അന്നത്തെ കാലത്ത് വല്ല പരാജയം. നമ്മളെ വാപ്പ, അമ്മ, നാട്ടുകാർ, ഈ നാട്ടുകാരൊക്കെ പറ്റ ക്ഷീണിച്ചുകൊണ്ടേ. കാരണം തിന്നല്ലാതെ കഞ്ഞി വെള്ളം കുടിക്കാല്ലാതെ ഈശോ വളർന്നതാണ്. ഇപ്പോൾ നമ്മളെ കുണ്ടന്മാർക്കൊന്നും അറിയില്ല. അൽഹംദുലില്ലാ ഖൈർ, അല്ലാഹ് ഖൈർ കൊടുക്കട്ടെ എല്ലാവർക്കും.
ത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും കൂട്ടം എന്ന ഗ്രൂപ്പിൻ്റെ കയ്യൊപ്പ് പതിയാതെ പോയിട്ടില്ല. ഈ പരിശുദ്ധ മാസത്തിലെ പുണ്യമാസത്തിലെ നോമ്പുതുറ രാഷ്ട്രീയ മതഭേദമന്യേ എല്ലാ മതവിശ്വാസികളും ചേർത്ത് പിടിച്ചുകൊണ്ട് പത്തപിരിയത്തിൻ്റെ ഏറ്റവും നന്മയായ പ്രവർത്തനങ്ങൾക്ക് എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന കൂട്ടത്തിൻ്റെ ഈ വിശുദ്ധമായ മാസത്തിലെ നോമ്പ് തുറക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഗ്രൂപ്പ് അഡ്മിന്മാരായ കുന്നത്തൂർ കുഞ്ഞിപ്പ, ഡോക്ടർ സി പി ഹസീബ്, നസീബുള്ള തുടങ്ങിയവരും വി പി സക്കീർ നാണി, അംജദ് വടക്കൻ, നിസാർ പാലപ്പെട്ടി, പി സി അനീസ്, അലി, ലാലു, നബീൽ, സനീജ്, ഉസ്മാൻ എന്നിവരും നേതൃത്വം നൽകി. East live, Edavanna.